രാജ്യത്ത് എല്ലാ മേഖലയിലും ബദൽ കേരളമാണെന്നും അത് തകർക്കാൻ വ്യാജ പ്രചരണങ്ങൾ നടക്കുകയാണെന്നും എൻജിഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഹംസ കണ്ണാട്ടിൽ. മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടറുടെ പ്രസ്താവന വെച്ച് ആരോഗ്യ മേഖല ആകെ തകർച്ചയിലെന്ന് പ്രചരിപ്പിക്കുന്നതിന് പിന്നിലും ഗൂഢലക്ഷ്യമുണ്ട്. മാറ്റം അനുഭവപ്പെടണമെങ്കിൽ ഉമ്മൻചാണ്ടി ഭരണത്തിൽ നടന്നത് എന്തായിരുന്നു എന്ന് നോക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂരിൽ എൻജിഒ യൂണിയനും ഗസ്റ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷനും സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് രാജ്യത്ത് എല്ലാ മേഖലയിലും ബദൽ ഉയർത്തുന്ന സംസ്ഥാനം കേരളമാണെന്ന് എൻജിഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഹംസ കണ്ണാട്ടിൽ പറഞ്ഞു. കേന്ദ്ര സർവീസിൽ ജോലിയുള്ള ആളുകൾ ഇന്ന് അപൂർവമാണ്. എന്നാൽ കേരളം അവിടെയും ബദൽ ഉയർത്തി, ഒഴിവുകൾ നികത്തി നിരവധി നിയമനങ്ങൾ നടത്തി. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇതായിരുന്നില്ല സ്ഥിതി. 30,000-ത്തോളം തസ്തിക ഇല്ലാതാക്കുന്ന സമീപനമാണ് ഉമ്മൻചാണ്ടി സ്വീകരിച്ചത്. നിയമന നിരോധനമായിരുന്നു അന്ന് സംസ്ഥാനത്തുണ്ടായിരുന്നതെന്നും ഹംസ കണ്ണാട്ടിൽ പറഞ്ഞു.
പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഒഴിവ് നികത്തുന്നില്ല. ഇപ്പൊ നിശ്ചിത കാലം ഒഴിവ് നികത്താത്തത് കൊണ്ട് അങ്ങനെ തസ്തികയേ ഇല്ല എന്ന് പറയാണ്. ഈ ഒഴിവുകൾ നികത്തിയാൽ എന്തൊരു മാറ്റം ഉണ്ടാവും? 10 ലക്ഷം കേന്ദ്ര സർവീസിൽ, അതുപോലെ തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ കൂടി കൂടുമ്പോൾ 25 ലക്ഷം. കേരളം ഒഴികെയുള്ള സംസ്ഥാനങ്ങളുടെ കണക്ക് പരിശോധിച്ചാൽ 60 ലക്ഷം. ഇതാണല്ലോ ഇന്ന് നമ്മുടെ നാട്ടിൻ പുറങ്ങളിലൂടെ പോകുമ്പോ കേന്ദ്ര സർവീസിൽ ജോലിയുള്ള ആരെങ്കിലും നമുക്ക് കാണാൻ പറ്റുമോ? പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലിയുള്ള ആരെങ്കിലും കാണാൻ പറ്റുമോ?
കേരളത്തിന്റെ ഈ നേട്ടങ്ങളെല്ലാം ഇകഴ്ത്തിത്താഴ്ത്തുന്ന സമീപനമാണ് ചില കേന്ദ്രങ്ങളിൽ നിന്നും ഉണ്ടാകുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു ഡോക്ടർ നടത്തിയ പ്രസ്താവന ആരോഗ്യമേഖലയാകെ തകർന്നു എന്ന നിലയിൽ മാധ്യമങ്ങൾ വാർത്ത നൽകുന്നതും ഈ അജണ്ടയുടെ ഭാഗമായാണെന്നും ഹംസ കണ്ണാട്ടിൽ പറഞ്ഞു.
ഒരു സ്ത്രീയുടെ കയ്യറ്റുപോയി, തുന്നിച്ചേർക്കാൻ വേണ്ടി ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോയി. അവിടെ പ്ലാസ്റ്റിക് സർജറി നടത്തുന്നതിന് 10 ലക്ഷം രൂപ ചോദിച്ചു. 10 ലക്ഷം രൂപ കൊടുക്കാനില്ല. 10 ലക്ഷം രൂപ കൊടുക്കാനില്ല. സർക്കാർ ആശുപത്രിയിലേക്ക് വന്നു, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ. ആ യുവതിയുടെ കൈ രണ്ടും തുന്നിച്ചേർത്തു. ആ കൈ രണ്ടും തുന്നിച്ചേർത്ത് ഇപ്പൊ തുന്നിച്ചേർത്ത കൈയാണെന്ന് പോലും തിരിച്ചറിയുന്നില്ല. കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ മെച്ചത്തിന്റെ ഭാഗമായിട്ടാണ്.
ഇടതുപക്ഷ സർക്കാർ സിവിൽ സർവീസ് മേഖലയെ അഴിമതിമുക്തമാക്കി മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ജീവനക്കാരുടെ സർവീസ് പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കണ്ണൂർ ജോയിന്റ് ഡയറക്ടർ ഓഫീസിന് മുന്നിൽ നടന്ന കൂട്ടധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഹംസ കണ്ണാട്ടിൽ. NGO Union, Kerala Gazetted Officers Association എന്നിവയുടെ നേതൃത്വത്തിലായിരുന്നു ധർണ. കെജിഒഎ ജില്ലാ സെക്രട്ടറി കെ ഷാജി അധ്യക്ഷത വഹിച്ചു. എൻജിഒ യൂണിയൻ ജില്ലാ secretary N Surendran, P P Santhosh Kumar, K Ranjith, P R Smitha, T O Vinod Kumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.